അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. നമ്മൾ ഹിജ്രി കലണ്ടർ അനുസരിച്ച് റബീഉൽ അവ്വൽ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. സഫർ മാസം അവസാനിക്കുമ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നാടുകളിൽ ഒരുപാട് ഫ്ലെക്സ് ബോർഡുകളും മറ്റും ഉയരാൻ തുടങ്ങുകയാണ്. പുണ്യ റബീഇന് സ്വാഗതം ഓതിക്കൊണ്ട് റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാൻ നമ്മുടെ നാട്ടിലെ പല പള്ളികളും നാടുകളും എല്ലാം ഒരുങ്ങുന്ന ഒരു രൂപം നമ്മൾ കാണുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന് പറയപ്പെടുന്ന റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാൻ വേണ്ടി അഥവാ പ്രവാചക സ്നേഹം പ്രകടമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ ആളുകളൊക്കെ ഇപ്രകാരം ചെയ്യുന്നത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിൽ ഒന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നത്. സൂറത്തു ആലി ഇമ്രാനിൻ്റെ 164-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ അയച്ചുകൊണ്ട് വിശ്വാസികളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകന്റെ നിയോഗം അത് വിശ്വാസികൾക്കുള്ള അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഏറെ അനുഭവിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹത്തിന് നേർ സാക്ഷികളാകാൻ ഭാഗ്യം ലഭിച്ച സ്വഹാബികൾ ആ അനുഗ്രഹത്തെ വിടാതെ പിടികൂടുകയും ആ പ്രവാചകനോടുള്ള സ്നേഹം പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വഹാബികളുടെ ജീവിതമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സ്നേഹിച്ചതിൻ്റെ എല്ലാ രൂപങ്ങളും കാണാൻ സാധ്യമാകും. ഹിജ്റ വേളയിൽ റസൂലിൻ്റെ മുന്നിലും പിന്നിലും ഇടതുഭാഗത്തും വലതുഭാഗത്തും മാറി മാറി നടന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേൽക്കാതിരിക്കാനാണ് എന്നാണ് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെക്കാൾ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നുവെന്ന് പ്രവാചകനോട് പറഞ്ഞ സ്വഹാബിയാണ്. ഉഹദിന്റെ രണഭൂമിയിൽ 80-ൽ പരം വെട്ടും കുത്തുമേറ്റുകൊണ്ട് പ്രവാചകനെ സേവിച്ച, പ്രവാചകനെ സംരക്ഷണമൊരുക്കിയ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല നബി സ്നേഹത്തിന്റെ മാതൃകയാണ്. ഇങ്ങനെ ധാരാളക്കണക്കിന് മാതൃകകൾ നമുക്ക് പ്രവാചക സ്നേഹത്തിന് കാണാൻ സാധ്യമാകും. സഹോദരന്മാരെ, സഹോദരിമാരെ, ആ പ്രവാചകന്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത നമ്മൾ എങ്ങനെയാണ് ആ റസൂലിനോട് സ്നേഹം പ്രകടമാക്കുക? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം പ്രകടമാക്കൽ നമുക്ക് നിർബന്ധമാണ്. അതെങ്ങനെയാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ മാത്രമായിരിക്കണം നമ്മൾ റസൂലിനെ സ്നേഹിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും വർഷത്തിലെ, ഏതെങ്കിലും മാസത്തിലെ, ഏതെങ്കിലും ദിവസത്തിൽ കാണിച്ചു കൂട്ടുന്ന എന്തെങ്കിലും കോപ്രായങ്ങളല്ല പ്രവാചക സ്നേഹം. ഒന്നാമതായി ആ പ്രവാചകനെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ ഏറ്റവും പ്രധാനമായി ആ പ്രവാചകനെ നമ്മൾ പരിപൂർണമായി വിശ്വസിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലും പ്രവാചകനിലും പരിപൂർണമായും വിശ്വസിക്കുകയും പിന്നെ ഒരു സംശയമില്ലാത്ത രൂപത്തിൽ ആ പ്രവാചകൻ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം പരിപൂർണമായും അംഗീകരിക്കുകയും വിശ്വസിക്കുകയും സംശയലേശമന്യേ അതെല്ലാം അംഗീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ. റസൂൽ സഹാബികൾ ഇത് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ടാമതായി നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകനെ സ്നേഹം പ്രകടമാക്കേണ്ടത് ഇത്തിബായിലൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വറഹ്മതി വസിഅത കുല്ല ഷൈഇൻ, എൻ്റെ റഹ്മത്ത് കാരുണ്യം അത് എല്ലാത്തിലും പരന്നിരിക്കുന്നു. ഫസ്അക്തുബുഹ ലില്ലദീന യത്തഖൂന വയുഅ്തൂന സക്കാ വല്ലദീന ഹും ബിആയാതിന യുഅ്മിനൂൻ. എൻ്റെ അനുഗ്രഹം അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, സക്കാത്ത് കൊടുത്തു വീട്ടുന്ന, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് നാം നൽകിയിരിക്കുന്നു. അല്ലദീന യത്തബിഉന റസൂല നബിയൽ ഉമ്മിയ. ആ ആളുകളുടെ പ്രത്യേകത എന്താണ്? അവർ ഉമ്മിയായ നിരക്ഷരനായ പ്രവാചകനെ പിൻപറ്റിയവരാണ്. ആ പ്രവാചകനെ പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ പ്രവാചക സ്നേഹം പ്രകടമാക്കേണ്ടത്. റസൂലോട് സ്നേഹമുണ്ടെങ്കിൽ ആ പ്രവാചകനെ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയത് കാണാം, ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. നിന്റെ സ്നേഹം അത് സത്യസന്ധമാണെങ്കിൽ നീ സ്നേഹിക്കുന്നവനെ അനുസരിക്കും. കാരണം ഇഷ്ടപ്പെടുന്നവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ ആളുകൾ അനുസരിക്കുന്നവനായിരിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ആ പ്രവാചകനെ അനുസരിച്ച് ഇത്തിബാ ചെയ്ത് അനുധാവനം ചെയ്ത് റസൂല് പഠിപ്പിച്ചതുപോലെ ജീവിതം മുന്നോട്ട് നയിച്ച് ആ സ്നേഹം പ്രകടമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.